ഇപ്പോൾ ശൂന്യാകാശത്തിരുന്നു കൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാപ്രയും എഡിറ്ററും ഒരേ സമയം നക്ഷത്രമെണ്ണി കളിക്കുകയാണ് എന്നാണ്. ഒരു കള്ളം പിടിക്കപ്പെടുന്നു, തുടർന്ന് മാപ്പ് പറയുന്നു. ആ മാപ്പ് പറച്ചിലാവട്ടെ പുതിയൊരു കള്ളം അവതരിപ്പിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ മനോരമ കഴിഞ്ഞ 2 ദിവസമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ksmart ആപ്പിനെ കുറിച്ച് ഇല്ലാത്ത ഒരു സ്റ്റോറി ഉണ്ടാക്കുന്നു, അത് അപ്പ് ചെയ്യുന്നു, നാട്ടുകാരിൽ നിന്ന് അറിഞ്ചം പുറഞ്ചം തെറിവിളി കേൾക്കുന്നു, ഉടനെ മാപ്പുമായി വരുന്നു. ആ വന്ന മാപ്പിലാവട്ടെ അടുത്തൊരു കള്ളം കൂടി പ്ലാൻ ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ മനോരമ ചെയ്യുന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറയേണ്ടി വരും. ഇന്നലെ രാവിലെയാണ് ksmart ആപ്പിനെ കുറിച്ച് നട്ടാൽ കുരുക്കാത്ത നിലയിലുള്ള കള്ള വാർത്തയുമായിട്ട് മനോരമ എത്തുന്നത്. കെ സ്മാർട്ട് പ്രവർത്തന സജ്ജമല്ല, ഉപയോഗിക്കാൻ കഴിയുന്നില്ല, അപേക്ഷ കൊടുക്കുവാനോ കൊടുത്ത അപേക്ഷ മുകളിലല്ല സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് സ്വീകരിക്കാനോ കഴിയുന്നില്ല. അങ്ങനെ നീണ്ടുപോവുകയായിരുന്നു മനോരമയുടെ ആരോപണങ്ങൾ. പക്ഷേ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളത് ഇന്നലെ രാത്രി തന്നെ മനോരമയുടെ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി പങ്കെടുത്ത Thrissur ഇലെ കല്യാണം കഴിഞ്ഞ വധൂവരന്മാർക്ക് ksmart ആപ്പിലൂടെ വിവാഹ സർട്ടിഫിക്കറ്റ് കയ്യോടെ നൽകുന്ന ചിത്രം ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് മന്ത്രി mb rajesh K സ്മാർട്ടിനെ കുറിച്ച് എഴുതിയത്. അതും പകർത്തി മനോരമ ഒരു വാർത്തയാക്കി കൊടുക്കുകയും ചെയ്തു. രാവിലെ മുതൽ കെ സ്മാർട്ടിനെതിരായിട്ടുള്ള വാർത്ത ചമച്ചു വിട്ട അതേ മനോരമ തന്നെ. ഇനി ആ വാർത്തയെക്കുറിച്ച്, ചൈനീസ് കമ്പനി മറ്റോ ലോഞ്ച് ചെയ്ത ഒരു ആപ്പായിരുന്നു മനോരമ ആ വാർത്ത ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത്. അതിന്റെ പേരും ksmart എന്ന് തന്നെയാണ്. അതാവട്ടെ ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്പാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് Kerala ത്തിൽ കെ സ്മാർട്ടുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സംവിധാനങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പക്ക കള്ളമായിരുന്നു മനോരമ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. ഇതിനകത്ത് മനോരമ മാപ്പ് പറയുന്നു. ഒടുവിൽ ആ പറഞ്ഞിരിക്കുന്ന മാപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. തദ്ദേശ വകുപ്പിന്റെ ksmart ആപ്പിനെ കുറിച്ച് ജനങ്ങൾ ഉയർത്തിയ പരാതിയുടെ ഭാഗമായി സംപ്രേഷണം ചെയ്ത വാർത്തയിൽ ഏതാനും സെക്കൻഡ് നേരം ആപ്പിന്റെ ശരിയായ ചിത്രത്തിന് പകരം മറ്റൊരപ്പിന്റെ ചിത്രം ഉൾപ്പെട്ടതിനാൽ മനോരമ ന്യൂസ് ഖേദം അറിയിക്കുന്നു. എന്നാൽ വാർത്തയുടെ ഉള്ളടക്കത്തിൽ ഒരു പിശകും സംഭവിച്ചിട്ടില്ല. ആപ്പ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ലെന്ന് ധാരാളം ആളുകൾ ചൂണ്ടിക്കാട്ടിയത് തികച്ചും വസ്തുതാപരമായിരുന്നു. അതാണ് മനോരമ ന്യൂസ് സംപ്രേഷണം ചെയ്തത്. ksmart ആപ്പിന്റെ പോരായ്മകൾ പരിഹരിക്കുമെന്ന് mb rajesh തന്നെ വ്യക്തമാക്കിയിരുന്നു. മനോരമ പറഞ്ഞ കെ സ്മാർട്ടും Kerala ത്തിലെ യഥാർത്ഥ കെ സ്മാർട്ടും ഒരേ നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നീല കളറിൽ കെ സ്മാർട്ട് എന്ന് വലിയ അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നതാണ് Kerala ത്തിന്റെ സ്വന്തം k smart app. അപ്പുറത്തുള്ളതാവട്ടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കെ സ്മാർട്ട് എന്ന ഫോട്ടോ എഡിറ്റിംഗ് ആപ്പ്. ഏതൊരാൾക്കും കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നത്. ഇതുപോലും മനസ്സിലാവാത്ത മലയാള മനോരമയുടെ മാപ്രയാണ് ഒരു ദിവസം മുഴുവനായി കെ സ്മാർട്ടിനെതിരെ ഉറഞ്ഞു തുള്ളിയത്. ഫാക്ട് ചെക്കിംഗ് എന്താണ് എന്നൊന്നും നോക്കാതെ ഒരു മാപ്ര കൊണ്ടുവരുന്ന സ്റ്റോറി അതേപടി അപ്പ് ചെയ്ത് വിട്ട എഡിറ്ററും ഇപ്പോൾ ശൂന്യാകാശത്തേക്കാണ്. എഡിറ്റർ പിന്നെ ഒന്നും ചിന്തിക്കാനില്ലല്ലോ. ഇടതുപക്ഷ വിരുദ്ധ സർക്കാർ വിരുദ്ധ വാർത്തയായതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കിട്ടും എന്നുള്ള ഉറപ്പിന് പുറത്ത് മനോരമയുടെ എഡിറ്ററും അങ്ങ് തലകുലുക്കി ആ സ്റ്റോറി അങ്ങ് അപ്പ് ചെയ്ത് വിട്ടു. ഇപ്പോൾ ശൂന്യാകാശത്തിരുന്നു കൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാപ്രയും എഡിറ്ററും ഒരേ സമയം നക്ഷത്രമെണ്ണി കളിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി പറഞ്ഞിരിക്കുന്ന മാപ്പിനകത്തിലെ കള്ളത്തരം.
ഏതാനും സെക്കൻഡ് സമയം വേറൊരു ആപ്പിന്റെ ചിത്രം കാണിച്ചു എന്നുള്ളതാണ് മനോരമ പറയുന്ന കള്ളം. ഏതാനും സമയമല്ല, അതേ ആപ്പിൽ തന്നെയാണ് മനോരമ K സ്മാർട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ കൊണ്ട് കുത്തിയിരുന്ന് നോക്കിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് കേരളത്തിന്റെ ഔദ്യോഗിക ആപ്പായിരിക്കുന്ന കെ സ്മാർട്ടിലല്ല മനോരമയുടെ സ്റ്റോറി പറന്നിരിക്കുന്നത് എന്ന്. പ്രധാനമന്ത്രി പങ്കെടുത്ത thrissur ഇലെ കല്യാണത്തിന്റെ വിവാഹ സർട്ടിഫിക്കറ്റ് രാത്രിയോടെ കല്യാണം കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കകം വധൂവരന്മാരുടെ കയ്യിൽ ലഭിക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പുണ്ടായിരുന്നത്. ആ കുറിപ്പിനെ കോട്ട് ചെയ്തുകൊണ്ടും ഇതേ മനോരമ തന്നെ വാർത്തയും കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ കെ സ്മാർട്ടിനെ തെറിവിളിച്ച് നടന്ന അതേ മനോരമ തന്നെ, ഒരു സംശയവും വേണ്ട. അപ്പൊ ഇങ്ങനെയാണോ kerala വിരുദ്ധതയുടെ മൊത്ത കച്ചവടക്കാരായിട്ട് മനോരമ മാറുന്ന കാഴ്ചയാണ് ഈ പോയ വാരത്തെ രണ്ടേ രണ്ട് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആദ്യത്തേത് ബ്രിട്ടീഷ് വനിതയെ ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ള ഹെഡിങ്ങിനകത്ത് കേരളം കാണാൻ വന്നതെന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് മനോരമ ചെയ്ത് വെച്ച ആ kerala വിരുദ്ധ വാർത്ത. ഇപ്പോഴത്തത് കെ സ്മാർട്ടിനെതിരായിട്ടുള്ള kerala വിരുദ്ധ വാർത്തയാണ്.